ബീജരൂപനായ എന്നിൽ നിന്നും പ്രപഞ്ചം ഉദ്ഭവിക്കുന്നു. സർവയോനികളിലും ഉണ്ടാകുന്ന ജന്മങ്ങൾക്കെല്ലാം കാരണം ഞാനായതിനാൽ ഞാൻ അവയുടെയെല്ലാം പിതാവാണ്. മഹാബാഹോ, സത്വം, രജസ്, തമസ് തുടങ്ങിയ ഗുണങ്ങളോട് കൂടിയ പ്രകൃതിയുടെ സംയോഗത്താൽ ജീവാത്മാവ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഗുണങ്ങളിൽ വച്ച് ശ്രേഷ്ഠമായ സത്വഗുണത്തിൽ ജീവിക്കുന്നവർ അറിവിനാലും സുഖത്തിനാലും ബന്ധിക്കപ്പെടുന്നു. അടങ്ങാത്ത തൃഷ്ണയും രാഗവും കാരണം ഭൗതിക വസ്തുക്കളോട് കടുത്ത സംഗം പുലർത്തുന്നവർ രജോ ഗുണത്താൽ ബന്ധിതരാണ്. മന്ദതയും അലസതയും നിദ്രയും നിറഞ്ഞ ജീവിതങ്ങൾ തമോ ഗുണത്താൽ ബന്ധിതമാണ്. സത്വം ആത്മസുഖവാഞ്ചയാലും രജോ ഗുണം നിരന്തര കർമാനുഷ്ഠാനത്താലും തമോ ഗുണം ജഡത്വപൂർണമായ അധപതനത്താലും മനസ്സിനെ ബന്ധനത്തിലാക്കുന്നു. ജ്ഞാനമില്ലാത്തവരിൽ പ്രകൃതി ഗുണങ്ങൾ മാറി മാറി വരുന്നു. സത്വഗുണം കൂടുമ്പോൾ മായയുടെ ആവരണത്തിൻ്റെ കാഠിന്യം കുറയുന്നു. അറിവിൻ്റെ പ്രകാശം മനസ്സിന് ലാഘവത്വം വരുത്തുന്നു. ധനമോഹവും അതിനായുള്ള കഠിനാധ്വാനവും വ്യാകുലതയും രജോ ഗുണത്താൽ ഉണ്ടാകുന്നു. എന്നാൽ പ്രകാശമോ പ്രവൃത്തിയോ ഇല്ലാതെ തെറ്റുകൾ ആവർത്തിക്കുകയും എപ്പോഴും സന്ദേഹവും പരിഭ്രമവും നിറയുകയും ചെയ്യുന്നത് തമോ ഗുണത്തിൻ്റെ വർധനവിനാലാണ്. സത്വഗുണം വർദ്ധിക്കുമ്പോൾ മരണം പ്രാപിക്കുന്നവർ ജ്ഞാനികളുടെ ലോകത്തും, രജോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ ശരീരം ഉപേക്ഷിക്കുന്നവർ ആസക്തിയുടെ കർമ്മം ചെയ്യുന്നവരുടെ ഇടയിലും, തമോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ മരിക്കുന്നവർ മൂഢന്മാരായോ മറ്റു ജന്തുക്കളായോ ജനിക്കുന്നു. സത്വഗുണാനുഭവം നിർമ്മലവും രജോ ഗുണാനുഭവം ദുഃഖവും തമോ ഗുണാനുഭവം അജ്ഞാനവുമാകുന്നു.
ത്രിഗുണങ്ങളാലുണ്ടാകുന്ന കർമ്മങ്ങളുടെ കർത്താവ് താനല്ലെന്നറിയുന്നയാളുടെ ആത്മാവ് എന്റെ അവസ്ഥയിലെത്തിച്ചേരുന്നു. ത്രിഗുണങ്ങളൊഴിയുന്നതോടെ ജനനം, ജര, മരണം എന്നിവ അവസാനിക്കുന്നു, അമൃതത്വം നേടുന്നു. ത്രിഗുണാതീതന്റെ മനസ്സ് ഒന്നിനെയും വെറുക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. ഗുണങ്ങളാൽ ചലിക്കപ്പെടാത്തതിനാൽ ആത്മാനുഭവത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഹേ അർജുന, ആരാണോ എന്നെ ഭക്തിഭാവത്തിൽ സേവിക്കുന്നത്, മറ്റു പാതകൾ അന്വേഷിക്കാത്തത്, അയാൾ ത്രിഗുണങ്ങൾ കടന്ന് നിത്യസത്യമായി തീരാനുള്ള ശക്തിയുള്ളവനായിത്തീരുന്നു.